വർഷം ഒക്ടോബർ ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന എന്ന ഓർമ്മ ഇന്ത്യ ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാന കാക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ജന്മദിനം ലോക മനസ്സിൽ അഹിംസയുടെയും രൂപമായി ഗാന്ധിജി വീണ്ടും ഉയർക്കുകയാണ് ജനകോടികളുടെ മനസ്സിൽ സമാധാന സന്ദേശമായി കാലം ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി

ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും യഥാർത്ഥ സന്തോഷം അറിയുന്നത് തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്നും ഊർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാവവും ശിഷ്യഗണങ്ങൾ ഉണ്ടായി ആചാര്യ സർദാർ വല്ലഭായ് മീര സി എഫ് ആൻഡ്രൂസ് നൽഹരി വ്യാസ് ഖാൻ തുടങ്ങിയ പ്രമുഖർ ായപ്പോൾ ഗാന്ധിജി കാലം ഋചിച്ചെറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പരസമായി ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ് മുൻപ്

നമ്മിലെ ദുശീലങ്ങളുടെയും ദുശിഷ്യ മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടർച്ചു മാറ്റുന്നതിനും ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം നന്ദി നമസ്കാരം ഭാരതമാതാ ടി ജെ